ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ തിരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഈ വിഷയമൊക്കെ ചർച്ച ചെയ്യാമോ? ജംജന സൂചിപ്പിച്ചതുപോലെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സിമ്പോസിയം തന്നെ സംഘടിപ്പിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ചർച്ച തന്നെ ഒരു മേജർ ആർച്ച് ബിഷപ്പ് ഒരു ഒരിക്കലും ഇങ്ങനെ ഒരു ചർച്ചകൾ ഉണ്ടാവാറില്ല. കാര്യം നമുക്ക് മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പും മേജർ ആർച്ച് ബിഷപ്പ് തിരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ നിങ്ങൾ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിനെ ആ സമയത്ത് വത്തിക്കാൻ എങ്ങനെയാണെന്ന് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. എല്ലാ മാധ്യമങ്ങളിലും ഈ വിഷയം ചർച്ചയാണ്. ആരാണ് അടുത്ത മാർപ്പാപ്പയാവാൻ സാധ്യതയുള്ളത്? ലിസ്റ്റ് ഇട്ട് ആ ലിസ്റ്റ് കൃത്യമായി ഓരോരുത്തരുടെയും യോഗ്യതകളും അവരുടെ കുറവുകളും ഒക്കെ കൃത്യമായി പറഞ്ഞ് ഈ പാപ്പാപ്പിലെ കാൻഡിഡേറ്റ്സുകളെ അതെല്ലാം വെൽ സ്റ്റഡീഡ് ആയിട്ടുള്ള ഒരു ന- നല്ല ചർച്ച ആ സമയത്ത് വത്തിക്കാനിലും പൊതുമാധ്യമങ്ങളിലും നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, കോൺക്ലേവ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ പ്രാവശ്യം മേജർ ആർച്ച് ബിഷപ്പ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അത് എങ്ങനെയാണ്, എപ്രകാരമാണ് എന്ന് സത്യദീപത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പക്ഷെ കോൺക്ലേവ് എങ്ങനെയാണ്? കോൺക്ലേവ് ആരംഭിക്കുമ്പോൾ നേരെ ഓക്കെ നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാം എന്നുള്ളൊരു ഇലക്ഷൻ പ്രൊസീജിയർ അല്ല. ആദ്യം കോൺക്ലേവ് ആരംഭിക്കുമ്പോൾ എല്ലാ കർദിനാൾമാരും ഈ സഭയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോഴത്തെ സഭയെക്കുറിച്ച്, സഭയുടെ പ്രതിസന്ധികളെക്കുറിച്ച്, സഭയുടെ സാധ്യതകളെക്കുറിച്ച്, സഭയുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചെല്ലാം എല്ലാവരും പ്രസംഗിക്കും, എല്ലാവരും സംസാരിക്കും. അങ്ങനെ ഒരു ജനറൽ ഐഡിയ സഭയെക്കുറിച്ച്, അതായത് ഈ കർദിനാൾമാരിൽ ആര് അടുത്ത മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടാലും ആ വ്യക്തിക്ക് ഈ സഭയെക്കുറിച്ച് പൊതുവായൊരു ധാരണ ഉണ്ടാകണമെന്നുള്ള തീരുമാനത്തിന് ശേഷമാണ് എലക്ഷൻ പ്രൊസീജിയറിലേക്ക് കടക്കുന്നത്. നിർഭാഗ്യവശാൽ നമുക്ക് ഈ സീറോ മലബാർ സഭയിൽ അടുത്തൊരു മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുമ്പോ നമുക്കങ്ങനെ പൊതുവായ ചർച്ചകളൊന്നുമില്ല. ഈ, ഈ നമ്മളെല്ലാം ഈ, ആ, മെത്രാന്മാരിലേക്ക് നമ്മൾ നൽകിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒരു ചർച്ച പോലും നമുക്കില്ല. എന്തുകൊണ്ടാ ചർച്ചയാവാൻ പാടില്ലാത്തത്? ഇപ്പൊ നമ്മുടെ ഈ സിമ്പോസിയത്തിന്റെ ഒരു ഡ്രാഫ്റ്റ്, ഈ സിമ്പോസിയത്തിന്റെ ഡ്രാഫ്റ്റ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ, നമ്മളിവിടെ തൽമായ പങ്കുവെച്ച കാര്യങ്ങൾ, അത് നമ്മുടെ മെത്രാന്മാർക്ക് നൽകണം. സി-, മെത്രാൻ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്ന മെത്രാന്മാർക്ക് അത് നമ്മൾ ഈ എറണാകുളം അങ്കമാലി അതിരൂപത മാത്രം ചെയ്താൽ പോരെന്ന് വിശ്വസിക്കുന്ന ആളുമാണ് ഞാൻ. എല്ലാ രൂപതകളും ചെയ്യണം. മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വം ഉള്ളതുപോലെ തന്നെ ഈ മേജർ ആർച്ച് ബിഷപ്പിന്റെ യോഗ്യതകൾ എന്തായിരിക്കണം, ഈ മേജർ ആർച്ച് ബിഷപ്പ് ഇപ്പോഴത്തെ സഭയുടെ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കണം സഭയെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് നയിക്കേണ്ടത്, എല്ലാ രൂപതകളും ചർച്ച ചെയ്യണം. ഈ കാര്യത്തിലും എറണാകുളം അങ്കമാലി അതിരൂപത പ്രഥമ സ്ഥാനത്ത് വന്ന് ഇതാദ്യമായി ഈ വിഷയം ചർച്ച ചെയ്തിരിക്കുകയാണ്. ഇനി എന്തുകൊണ്ട് നമുക്കിതിനുള്ള അധികാരമുണ്ട്?
ഇത് കേവലം മെത്രാന്മാരുടെ മാത്രം ഒരു ആ, പരിപാടിയാണോ? അൽമായർക്കും അച്ഛന്മാർക്കൊക്കെ എന്തുകൊണ്ട് പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഈ സ്ഥാനം സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഒരു ചർച്ചയിൽ പങ്കുചേരാനുള്ള അവകാശമുണ്ടോ? നമുക്ക് ചർച്ചയിൽ പങ്കുചേരാൻ മാത്രം അവകാശം ഉണ്ടായിരുന്നവരായിരുന്നില്ലല്ലോ. നമ്മുടെ പള്ളിയോഗ പാരമ്പര്യങ്ങൾ എന്താണ്? പള്ളിയോഗ പാരമ്പര്യം കേവലം അൽമായരും വൈദികരൊക്കെ ചർച്ചയിൽ പങ്കെടുക്കുന്നവരായിരുന്നോ? അല്ല, നമ്മൾ എല്ലാവരും ചേർന്ന് ഭരണം നടത്തിയിരുന്ന ഒരു സംവിധാനമാണ്. നമുക്ക് മാർത്തോമ ക്രിസ്ത്യാനികളുടെ പാരമ്പര്യമുണ്ട്. നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ മെത്രാന്മാരോ അല്ലെങ്കിൽ പാരമ്പര്യവാദികളോ ഒരിക്കലും ഈ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഭരണ സംസ്കാരം അല്ലെങ്കിൽ ഭരണ പാരമ്പര്യം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല. അതെന്തുകൊണ്ടാണ്? കാരണം മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഭരണ പാരമ്പര്യം ഒരിക്കലും മെത്രാൻ കേന്ദ്രീകൃതമായിരുന്നില്ല. ലത്തീൻ സഭയുടെ ഭരണ പാരമ്പര്യം ഈ മെത്രാൻ കേന്ദ്രീകൃതമായിരുന്നു. ഒരു പക്ഷേ ലാറ്റിനൈസ്ഡ് ആയിട്ട് നമ്മൾ വന്നതോടുകൂടി നമ്മളുടെ സഭയും ഒരു മെത്രാൻ കേന്ദ്രീകൃതമായി. അതിനുശേഷം നമ്മൾ തനതായ ഒരു ഭരണ സംവിധാനത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ സമ്പൂർണ്ണമായും മെത്രാൻ കേന്ദ്രീകൃതമായി. പക്ഷേ മാർത്തോമ ക്രിസ്ത്യാനികളുടെ പാരമ്പര്യം മെത്രാൻ കേന്ദ്രീകൃതമായിരുന്നില്ല. രണ്ട് രീതികളാണ്. ഒന്ന്, സഭയുടെ ഭരണകാര്യങ്ങളെ ആത്മീയമായ ഭരണതലമെന്നും ഭൗതികമായ ഭരണതലമെന്നും നിശ്ചയിച്ചിരുന്നു. ആത്മീയമായ കാര്യങ്ങളെല്ലാം നടത്തിയിരുന്നത് മെത്രാനാണ്. നമ്മൾ ഒരു മെത്രാന്റെയും ആത്മീയമായ കാര്യങ്ങളെ ചോദ്യം ചെയ്യുകയോ ആത്മീയമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അത് കൽദായ മെത്രാന്മാർ നമുക്ക് വന്നിരുന്നപ്പോഴായാലും അല്ലെങ്കിൽ ലത്തീൻ മെത്രാന്മാരെ നമുക്ക് വന്നിരുന്നപ്പോഴായാലും നമ്മളുടെ വിഭാഗം ഓക്കെ ഫ്രാൻസിസ് ഗാർഷിയ എന്ന മെത്രാനെതിരെ വിപ്ലവം നടത്തിയതിന്റെ ഒറ്റ പേരിലാണ് രണ്ട് സഭയായി പുത്തൻ കൂട്ടുകാരും പഴയ കൂട്ടുകാരുമായത്. പഴയ കൂട്ടുകാരായ നമ്മൾ അന്നും റോം അംഗീകരിച്ച ഫ്രാൻസിസ് ഗാർഷിയയെ സ്വീകരിച്ചവരാണ്. അതായത് ഒരിക്കലും മെത്രാൻ ആരാണ് അല്ലെങ്കിൽ മെത്രാൻ ഇന്നയാളാവണമെന്നൊരു വാശി നമുക്കുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെത് സമ്പൂർണമായ ആത്മീയ ചുമതലകളായിരുന്നു. പക്ഷേ ആത്മീയ ചുമതലകൾ മെത്രാൻ നിർവഹിക്കുമ്പോൾ സഭയുടെ പൊതുഭരണം നിർവഹിച്ചിരുന്നത് ആർച്ച് ഡീക്കന്റെ നേതൃത്വത്തിൽ പള്ളിയോഗങ്ങളായിരുന്നു. പള്ളിയോഗങ്ങൾ തീരുമാനമെടുക്കുന്നതിനും അത് നടപ്പിലാക്കുന്നതിനും അവകാശപ്പെട്ട യോഗങ്ങളായിരുന്നു. മൂന്ന് യോഗങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. ഒന്ന് ഇടവക തലത്തിൽ, ഒന്ന് പ്രാദേശിക തലത്തിൽ, ഒന്ന് സഭയിൽ പൊതുവായി. ഇന്ന് സഭയിൽ പൊതുവായി നമുക്കുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി, അതല്ലെങ്കിൽ പ്രാദേശികമായി നമുക്ക് രൂപത അടിസ്ഥാനത്തിലുള്ള പാസ്റ്ററൽ കൗൺസിൽ, അല്ലെങ്കിൽ ഇടവകയിലേക്ക് കടന്നു വരുമ്പോൾ ഉള്ള പാരിഷ് കൗൺസിൽ, ഇതൊന്നും തീരുമാനമെടുത്ത് നടപ്പിലാക്കാനുള്ള അവകാശമുള്ള സമിതികളല്ല കാനൻ നിയമപ്രകാരം. എല്ലാം ഉപദേശക സമിതികൾ മാത്രമാണ്. മെത്രാൻ നിയമിക്കുന്ന, മെത്രാൻ ആവശ്യപ്പെടുമ്പോൾ പിരിച്ചുവിടാൻ സാധിക്കുന്ന ഒന്നും, അതായത് മെത്രാന് വേണമെങ്കിൽ പിരിച്ചുവിടാൻ സാധിക്കുന്ന, അതിനെ സസ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്ന, പൂർണ്ണമായും സമ്പൂർണ്ണമായും മെത്രാൻ കേന്ദ്രീകൃതമായ സമിതികളാണ് പാരിഷ് കൗൺസിലായാലും പാസ്റ്ററൽ കൗൺസിലായാലും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ആയാലും. അതുകൊണ്ട് തന്നെ പഴയ പള്ളിയോഗ പാരമ്പര്യങ്ങൾക്ക് ഒരിക്കലും ഈ പാരിഷ് കൗൺസിലോ പാസ്റ്ററൽ കൗൺസിലോ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയോ പകരമാവുന്നില്ല.
അതുകൊണ്ട് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഒരുപക്ഷെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അല്ലെങ്കിൽ ഈ സീറോ മലബാർ സഭയിലെ ദൈവജനം മുഴുവൻ ഒരുമിച്ച് അഭ്യർത്ഥിക്കേണ്ട അല്ലെങ്കിൽ ആവശ്യപ്പെടേണ്ട ഒന്ന്, സഭാഭരണത്തിൽ നമ്മുടെ പഴയ പള്ളിയോഗ പാരമ്പര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ന-, അത് സഭാഭരണത്തിൽ നടപ്പിൽ വരുത്തണമെന്ന് തന്നെയാണ്. അവിടെ വീണ്ടും നമുക്കൊരു ഒരു ഏകദേശ ധാരണ അതിനെക്കുറിച്ച് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പ്രത്യേകിച്ച്, ആ, ഈ അൽമായർക്ക് ഭരണ പങ്കാളിത്തം നൽകുക, എ-, എന്റെ ഒപ്പീനിയൻ, ഒരിക്കലും നമ്മൾ ഇനി ഈ സഭാഭരണത്തിൽ മെത്രാനെന്നോ വൈദികനെന്നോ അൽമായനെന്നോ വേറിട്ട് പറയുക പോലും ചെയ്യരുത്. ഈ അൽമായ ശാക്തീകരണ ക്ലാസ്സുകളിൽ നടത്തരുത്. കാരണം എന്താ, ഈ അൽ-, അൽമായ ശാക്തീകരണ ക്ലാസ് എന്ന് പറയുമ്പോൾ പോലും അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ക്ലാസിഫിക്കേഷൻ നടത്തുക, സെപ്പറേഷൻ നടത്തുക, അൽമായരെ വേറെയാക്കുക. മാർപ്പാപ്പയുടെ സിനഡാലിറ്റി അതല്ല. നമ്മുടെ പള്ളിയോഗ പാരമ്പര്യത്തിൽ നിന്ന് ഒരുപക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സിനഡാലിറ്റിയോട് ചേർത്ത് വെച്ച് ഒരു നവീനമായ ഭരണക്രമം നമുക്ക് രൂപീകരിക്കാവുന്നതേ ഉള്ളൂ. അതായത് പണ്ട് മെത്രാൻ ആത്മീയമായ കാര്യങ്ങൾ മാത്രം നിർവഹിച്ചിരുന്ന ആളാണ്, ആർച്ചിഡീക്കൻ, ആ, ഭ-, സഭയുടെ ഭൗതിക കാര്യങ്ങൾ നിർവഹിച്ചിരുന്നതാണ്. പക്ഷെ പിന്നീട് ഇപ്പോ ഭൗതിക കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളും എല്ലാം മെത്രാൻ തനിച്ച് നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. പക്ഷേ നമുക്ക് മെത്രാനും ഈ പറയുന്ന അൽമായ നേതൃത്വവും വൈദിക നേതൃത്വവും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരു സഭാ സംവിധാനം ഉണ്ടാകണമെന്നാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനോടും സിനഡിനോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇനി ഞാൻ ഇതിനെ ഈ സമകാലിക ചരിത്രവുമായി രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പറയാം. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ നമുക്ക് തദ്ദേശീയരായ നാട്ടുമെത്രാന്മാരെ ലഭിക്കാൻ വേണ്ടി ഇവിടുന്ന്, ആ, അന്ന് ഈ ആവശ്യം ഒരുപാട് തവണ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ലെവീഞ്ഞി മെത്രാൻ അന്ന് റോം സന്ദർശിക്കുന്നുണ്ട്, യൂറോപ്പ് സന്ദർശിക്കുന്നുണ്ട്. പാരീസിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ്. അന്ന് അദ്ദേഹത്തിന്റെ കൂടെ പോകുന്നത് നമ്മുടെ ലൂയിസ് പഴയപറമ്പിൽ സെക്രട്ടറി ആയിരുന്ന ലൂയിസ് പഴയപറമ്പിൽ അച്ഛനാണ്. ഈ ലൂയിസ് പഴയപറമ്പിൽ അച്ഛനെ മാർപ്പാപ്പ കാണുന്നുണ്ട്. ലെവീഞ്ഞി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മാർപ്പാപ്പയെ കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പ്രൊപ്പഗന്ദ ഫീദയുടെ, ഏ, സെക്രട്ടറി കർദിനാളിനെയും കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയെല്ലാം പഴയപറമ്പിൽ പിതാവിന്റെ പുസ്തകത്തിൽ കൃത്യമായിട്ടുണ്ട്. അതിലെല്ലാം അദ്ദേഹം ഈ മാർപ്പാപ്പ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണെന്നറിയാമോ? നിങ്ങളുടെ ആളുകൾ പള്ളിയിൽ പോകുന്നവരാണോ? അതെ. നിങ്ങളുടെ ആളുകൾ ആണ്ടുകുമ്പസാരം നടത്തുന്നവരാണോ? അതെ. നിങ്ങളുടെ ആളുകൾ കൊ-, ബന്ദിങ്ങ ഇടുന്നവരാണോ? അതെ. മാർപ്പാപ്പ ചോദിക്കുന്നതിന് എല്ലാ ചോദ്യങ്ങൾക്കും ഈ പഴയപറമ്പിൽ പിതാവ് അതെ അതെ. കാരണം എല്ലാ ഭക്തകാര്യങ്ങളെ കുറിച്ച് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ ഒരു ആത്മീയമായ അടിത്തറയുടെ, അതായത് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഒരു ആത്മീയമായ അടിത്തറയുടെ പശ്ചാത്തലത്തിലാണ് നമുക്കന്ന് നാട്ടുമെത്രാന്മാരെ തന്നത്. പിന്നീട് ഒരുപക്ഷെ ഇരുപത്തിമൂന്നിൽ ഹൈറാർക്കി രൂപീകരിച്ചത്. നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത്. തൊണ്ണൂറ്റി രണ്ടിൽ ഡിസംബറിൽ നമ്മുടെ ക്വേ മയോരി എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിലൂടെ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ സഭയെ രൂപീകരിക്കപ്പെട്ടപ്പോഴും അതിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് നിങ്ങളുടെ സഭയെ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തുന്നു? ഒന്ന്, അപ്പസ്തോലിക് ഒറിജിൻ. രണ്ട്, നമുക്ക് മാർത്തോമാ ശ്ലീഹയുടെ പാരമ്പര്യമുണ്ട്. രണ്ട്, the possession of a venerable spiritual patrimony. നമുക്കുണ്ടായി മാർത്തോമ ക്രിസ്ത്യാനികൾക്കുള്ള വലിയൊരു ആത്മീയ സമ്പത്ത്. മൂന്ന്, the growth of this church up to a firm stature by tiding over the crisis of every kind all the course of centuries. പല വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടുള്ള നമ്മുടെ സഭയുടെ മുന്നേറ്റം. പക്ഷേ ആലഞ്ചേരി പിതാവിന്റെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന കാലഘട്ടത്തിൽ സഭയ്ക്ക് ഒരുപാട് നന്മകൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ സമ്മതിക്കുന്നു. ആലഞ്ചേരി പിതാവിന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അപകടം എന്താണ്? എനിക്ക് തോന്നിയത് അദ്ദേഹം സഭയെ സമുദായമാക്കി ചുരുക്കി എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ മെത്രാന്മാർ നേരിടുന്ന ഏറ്റവും വെല്ലുവിളി, കാരണം ഇപ്പോ മറ്റ് സമുദായങ്ങളുമായി താരതമ്യം ചെയ്ത് ഞങ്ങൾക്ക് ഇലക്ഷനിൽ സീറ്റ് വേണം, ഞങ്ങൾക്ക്, ആ, ഈ പറയുന്ന ഞങ്ങളുടെ ആളുകൾക്ക് റബ്ബറിന് വില വേണം, അങ്ങനെ വളരെ സാമുദായികമായി ചിന്തിച്ച് സഭ എന്ന വലിയൊരു ദൈവശാസ്ത്രമായ അടിസ്ഥാനത്തെ സമുദായമായി ചുരുക്കിയതാണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞ് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് സീറോ മലബാർ എന്ന സഭയെ ഒരു നമ്മുടെ സ്പിരിച്വൽ പാട്രിമോണി തൊണ്ണൂറ്റിയാറിലും സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലും ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും മാർപ്പാപ്പ എന്തിനെയാണോ അംഗീകരിച്ചത്, എന്തുകൊണ്ടാണോ നമുക്ക് നാട്ടുമെത്രാന്മാരെ നൽകിയത്, എന്തുകൊണ്ടാണോ നമുക്ക് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി നൽകിയത്, ഇതെല്ലാം നമ്മുടെ ഈ ആത്മീയമായ പൈതൃകമായിരുന്നെങ്കിൽ, അല്ലാണ്ട് നമ്മൾ എത്രമാത്രം പള്ളികൾ സ്ഥാപിച്ചുവെന്നോ, നമ്മൾ കുവൈറ്റിലേക്ക് നമ്മൾ നുഴഞ്ഞു കയറിയെന്നോ, നമ്മൾ അയർലൻഡിന്റെ രൂപത സ്ഥാപിച്ചുവെന്നോ, അല്ലെങ്കിൽ നമ്മൾ അമേ കാനഡയിൽ പുതിയ രൂപത സ്ഥാപിച്ചുവെന്നോ, ഇതൊന്നും ആയിരുന്നില്ല. നമുക്കിപ്പോ നമ്മുടെ ചിന്ത എന്താ? നമ്മുടെ സമുദായത്തിന്റെ വളർച്ച. വളരെ സാമുദായികമായി സങ്കുചിതമായി ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സഭയെ ഇന്ന് മെത്രാന്മാർ നയിക്കുകയാണ്. സഭ സമുദായമല്ല. ക്രിസ്തു ഒരു സമുദായം സ്ഥാപിച്ചവനല്ല. ക്രിസ്തു സ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മയെ രൂപീകരിച്ചവനാണ്. ആ കൂട്ടായ്മയാണ് ഇന്ന് സഭ എന്ന രീതിയിൽ വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിന്ന് ഈ വിഭാഗീയതയുടെയും മാത്സര്യത്തിന്റെയും, ആ, അല്ലെങ്കിൽ അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ എറണാകുളവും മറ്റു മുപ്പത്തിനാല് രൂപതകളെന്ന് പറഞ്ഞ് നമ്മളെ മത്സരിപ്പിക്കുന്നത്, നമ്മളെ വിമതരെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തുന്നത്. ഇത് ഇതല്ല സഭ, ക്രിസ്തുവിന്റെ സഭ അതല്ല. അപ്പൊ അതുകൊണ്ട് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഥമ ദൗത്യം ഈ സഭയെ ക്രിസ്തുവിന്റെ സഭയായി രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ചരിത്രത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം അവസ-, അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.